പുനഃസംഘടനയ്ക്ക് കളമൊരുങ്ങിയതോടെ സംസ്ഥാന CONGRESS ഇൽ പുതിയ ധ്രുവീകരണങ്ങൾക്കുള്ള ശ്രമം ശക്തമായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനും അദ്ദേഹത്തിന് ഒപ്പമുള്ള യുവ നേതാക്കളുടെ കൂട്ടായ്മയ്ക്കുമെതിരെ മുതിർന്ന നേതാക്കളുടെ മുൻകൈയിലാണ് ഇപ്പോൾ പുതിയ സമവാക്യങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റിയില്ലെന്ന് വ്യക്തമായി എങ്കിലും അധ്യക്ഷ സ്ഥാനത്തേക്ക് യുവ നേതാക്കളായ റോജി എം ജോൺ, മാത്യു കുഴൽനാടൻ, ഹൈബി ഈഡൻ തുടങ്ങിയവരുടെ പേരുകൾ ഉയർന്നു വന്നതോടെയാണ് മുതിർന്ന നേതാക്കൾ ഗ്രൂപ്പ് ഭേദമന്യേ ഒരുമിക്കാൻ തയ്യാറെടുക്കുന്നത്. മുതിർന്ന നേതാക്കളെ ഒറ്റയടിക്ക് വെട്ടിമാറ്റിക്കൊണ്ട് സംസ്ഥാന CONGRESS ഇൽ തലമുറ മാറ്റത്തിനാണ് ശ്രമം നടക്കുന്നതെന്ന അനുമാനത്തിലാണ് തഴക്കം ചെന്ന നേതാക്കന്മാരുടെ ഒരുമിക്കൽ നീക്കം. മുൻ പ്രതിപക്ഷ നേതാവും CONGRESS പ്രവർത്തക സമിതിയിലെ ക്ഷണിതാവുമായ രമേശ് ചെന്നിത്തലയാണ് സതീശന്റെ നേതൃത്വത്തിലുള്ള യുവജന മുന്നേറ്റത്തിന് എതിരെ മുതിർന്ന നേതാക്കളെ ഒരുമിപ്പിക്കാൻ ശ്രമിക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS അധികാരത്തിൽ വന്നാൽ മന്ത്രിസഭാ രൂപീകരണത്തിലും യുവ പ്രാതിനിധ്യത്തിന് ശ്രമം നടക്കുമെന്ന ആശങ്കയും മുതിർന്ന നേതാക്കൾക്കുണ്ട്. ഇതും ഗ്രൂപ്പുകൾക്ക് അമിതമായ യോജിപ്പിന് കാരണമായിട്ടുണ്ട്. തൃശൂരിൽ രമേശ് ചെന്നിത്തലയും മുതിർന്ന CONGRESS നേതാവായ MK Raghavan MP-യും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച CONGRESS ഇലെ പുതിയ ധ്രുവീകരണത്തിന്റെ സൂചനയാണ് വിലയിരുത്തപ്പെടുന്നത്. മാടായി കോളേജിലെ നിയമന വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ രമേശ് രാഘവൻ കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്രീയ പ്രാധാന്യം ഏറെ തന്നെയാണ്. തൃശൂരിലെ രാമനിലയത്തിൽ വെച്ചാണ് രമേശ് ചെന്നിത്തലയും MK രാഘവനും തമ്മിലുള്ള ചർച്ച നടന്നത്. പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല തൃശൂരിലെത്തിയത്. എന്നാൽ വ്യക്തിപരമായ ആവശ്യത്തിനെന്ന് പറഞ്ഞുകൊണ്ടാണ് രാവിലെ മുതൽ MK Raghavan MP രാമനിലയത്തിൽ ക്യാമ്പ് ചെയ്യുകയുമായിരുന്നു. 3:30 രമേശ് ചെന്നിത്തല രാമനിലയത്തിലെത്തുകയും ചെന്നിത്തലയുടെ മുറിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ജീവനക്കാരുടെയും മറ്റു നേതാക്കളെയും ഒഴിവാക്കിക്കൊണ്ട് ബാൽക്കണിയിൽ വെച്ചായിരുന്നു ചർച്ച മുഴുവൻ നടന്നത്. ചർച്ച അരമണിക്കൂറിലേറെ നീണ്ടു നിൽക്കുകയും ചെയ്തു. മാടായി കോളേജ് വിഷയവും CONGRESS ഇലെ പൊതുവായ രാഷ്ട്രീയ സംഘടനാ കാര്യങ്ങളും ചർച്ചയിലായി. CONGRESS ഇൽ കൂടിയാലോചന നടക്കുന്നില്ല എന്നും രാഷ്ട്രീയ സംഘടനാ വിഷയങ്ങളിൽ കൂടിയാലോചനകൾ ഉണ്ടാവണമെന്നും കഴിഞ്ഞ ദിവസം തന്നെ രമേശ് ചെന്നിത്തല പറയുകയും ചെയ്തിരുന്നതാണ്. കോഴിക്കോട് വെച്ച് വാർത്താ ചാനലിന് നൽകിയ പ്രതികരണത്തിലാണ് അതൃപ്തി പരസ്യമാക്കുന്ന പരാമർശം അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്. പല കാര്യങ്ങളും പറയാനുണ്ടെങ്കിലും പ്രവർത്തകർക്ക് വിഷമമാകുന്നതുകൊണ്ട് പറയാതിരിക്കുകയാണെന്നും പറയാൻ അറിയില്ലാഞ്ഞിട്ടല്ല എന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനോടുള്ള നീരസമാണ് ഈ പ്രതികരണങ്ങളിൽ കൂടിയെല്ലാം തന്നെ വ്യക്തമായതെന്നാണ് സൂചന. KERALA ത്തിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടും ദേശീയ നേതൃത്വം ഇടപെടാത്തതിലും ചെന്നിത്തലയ്ക്ക് അതൃപ്തിയുണ്ട്. ഇത് KC വേണുഗോപാലിനോടുള്ള അതൃപ്തിയാണതെങ്കിലും അത് പരസ്യമായി തന്നെ പറയാൻ കഴിയാത്ത അവസ്ഥയുമാണ്. പുതിയ സാഹചര്യത്തിൽ എ ഗ്രൂപ്പ് നേതാക്കളായ MM ഹസൻ അടക്കമുള്ളവർ ചെന്നിത്തലയോട് യോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. പുനഃസംഘടനയിൽ അർഹമായ പ്രാതിനിധ്യം ലഭിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇപ്പോഴത്തെ നീക്കങ്ങളെന്നും സംശയമുയർന്നിട്ടുണ്ട്.
CONGRESS ഇനെ സംബന്ധിച്ച് അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഴയ ഗ്രൂപ്പുകളെല്ലാം തന്നെ ശക്തമായി തിരിച്ചു വരികയാണ്. പക്ഷേ ആ ഗ്രൂപ്പുകളെല്ലാം ഇപ്പോൾ നിലയുറപ്പിക്കുന്നത് VD സതീശന് എതിരെയാണ് എന്ന് മാത്രം. രമേശ് ചെന്നിത്തലയാണെങ്കിലും KC VENUGOPAL ആണെങ്കിലും MM ഹസൻ ആണെങ്കിലും K മുരളീധരനാണെങ്കിലും എല്ലാവരും ഒരുമിച്ച് ഒറ്റ കൈയോടെ പ്രവർത്തിക്കുന്നതെല്ലാം തന്നെ VD സതീശന്റെ ക്യാപ്റ്റൻ ചമയലിനെ എതിരായി നീങ്ങുകയാണ്. മാത്രമല്ല, KC VENUGOPAL Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യസഭയിൽ നിന്നും മാറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി KERALA ത്തിലെത്തിയിരുന്നു. അതിനുശേഷം KC വേണുഗോപാലിന്റെ ഒരു കൈകടത്തൽ അത് KERALA ത്തിലെ എല്ലാ വിഷയങ്ങളിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയൊരു UDFന് മുന്നേറ്റം വരികയാണെങ്കിൽ അവിടെ KC VENUGOPAL ഒരുപക്ഷെ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് വരുമെന്നുള്ള ചോദ്യത്തിന് അവിടെ അവസാന വാക്കായി KC മാറാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ KC വേണുഗോപാലിന്റെ ഈ നീക്കങ്ങളെല്ലാം തന്നെ തീർത്തും കരുതലോടെയാണ്. VD സതീശനെ പോലെ വലിയ തരത്തിലുള്ള ഒരു പ്രചരണം നടത്തുന്ന കാര്യത്തിൽ KC VENUGOPAL വിട്ടുനിൽക്കുകയാണ്. KC വേണുഗോപാലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം, ഒരു മുഖ്യമന്ത്രി ചർച്ച വരുന്ന സാഹചര്യത്തിൽ വീണ്ടും ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളും ചർച്ചകളും തർക്കങ്ങളും എല്ലാം തന്നെ സജീവമാകുമെന്ന്. ആ സാഹചര്യത്തിൽ ഒരു AICC ഇടപെടൽ ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായും അവിടെ പ്രിയങ്കരനായ ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ, അത് KC തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ നറുക്ക് KCയുടെ ബക്കറ്റിൽ വീഴുമെന്ന കാര്യം KCക്ക് തീർച്ച തന്നെയാണ്. അതുകൊണ്ടാണ് KC ഇപ്പോൾ മൗനം പാലിക്കുന്നത്. എന്നാൽ അതേസമയം KERALA ത്തിലെ ജനങ്ങൾക്കിടയിലും KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് മുന്നിലും CONGRESS ഇനുള്ളിലെ തന്നെ പ്രവർത്തകർക്കിടയിലും VD സതീശന്റെ ഒരു ആളാവൽ ശ്രമം അത് എന്ത് വില കൊടുത്തും തടയുക എന്ന ലക്ഷ്യവും KC വേണുഗോപാലിനുണ്ട്. അതുകൊണ്ടാണ് K സുധാകരന് പരസ്യമായൊരു പിന്തുണ KC നൽകുന്നതും. സുധാകരൻ സ്വമേധയാ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്നത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഒരർത്ഥത്തിൽ സുധാകരനെ പിടിച്ചു നിർത്തുക എന്നത് KC വേണുഗോപാലിന്റെ അജണ്ടയിലേ ഇല്ലായിരുന്നു. പക്ഷേ സുധാകരനെ പുറത്താക്കിയാൽ അത് വലിയ തരത്തിലുള്ള ക്ഷീണം KCക്ക് പോലും സംഭവിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് KCയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നീക്കമുണ്ടായത് എന്ന വിലയിരുത്തലുമുണ്ടായിരുന്നു. എന്ന് തന്നെയാണെങ്കിലും CONGRESS ഇനെ സംബന്ധിച്ച് ഇപ്പോൾ ഉൾപോരുകൾ ശക്തമായി തന്നെ തുടരുകയാണ്. ഉൾപോർവിളികൾ ശക്തമാകുമ്പോൾ VD സതീശന് എതിരെയാണ് യുദ്ധമെന്നുള്ളതും ഏറെ ശ്രദ്ധേയമാവുകയാണ്. VD സതീശനെ സംബന്ധിച്ച് അദ്ദേഹം ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ് എന്ന മട്ടിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണ്.